ഈ ഒരു അർജുൻ എന്ന ഒരു വ്യക്തിയിലേക്ക് കേരളത്തിൻ്റെ ഒരു മനസ്സ് കേന്ദ്രീകരിക്കാൻ കാരണം മാധ്യമങ്ങൾ ഇങ്ങനെ വലിയ രീതിയിൽ ശബ്ദിച്ചുകൊണ്ടായിരിക്കാം. കാരണം ഇപ്പോഴും വയനാട്ടിൽ നിരവധി മനുഷ്യർ മണ്ണിനടിയിലുണ്ട്. അവരെ കണ്ടെത്താൻ കഴിയാത്തപ്പോഴും അർജുന് വേണ്ടി, അർജുൻ എന്നൊരു ഒറ്റ വ്യക്തിക്ക് വേണ്ടി നമ്മൾ ശബ്ദം മുഴക്കിയതാണ്. ഒരുപക്ഷേ എൻ്റെ ഒരു അനുഭവം ഒന്ന് പങ്കുവയ്ക്കുകയാണെങ്കിൽ അനീഷ്,
ഞാനത് ഫേസ്ബുക്കിൽ വായിച്ചു. ടോം കുറിച്ചൊരു കുറിപ്പ് ഞാൻ വായിച്ചു. എനിക്ക് ഭയങ്കര വേദന തോന്നി. കാരണം നമ്മുടെ ഒരു ചെറുപ്പകാലത്ത് ഒരു ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അവരെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ വേദന അവരുടെ പിതാവ് ഇല്ലാതാവുക എന്നതാണ്. അതും ഒരു ദാരുണമായ സംഭവത്തിൽ താങ്കളുടെ പിതാവ് ഇല്ലാതാവുന്നു. ആ കുറിപ്പ് താങ്കൾ പങ്കുവച്ചിരുന്നു. ഇതേ രീതിയിൽ തന്നെ 72 ദിവസങ്ങൾക്ക് ശേഷമാണ് താങ്കളുടെ പിതാവിനെ കിട്ടിയത്. ആ സംഭവം തന്നെ താങ്കളൊന്ന്.
1992-ലാണ്. 1992-ല് ഈ സൗദി ഗൾഫ് യുദ്ധത്തിന് ശേഷം സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ അവിടുത്തെ ബോംബിൻ്റെ അവശിഷ്ടങ്ങൾ ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ പിതാവ് ഉൾപ്പെടെയുള്ളവർ മലയാളികൾ, നിരവധി മലയാളികളുണ്ട്, പ്രവാസികളായി സൗദിയിലെത്തിയതാണ്. ആ സമയം അവരുടെ ജോലി സമയത്ത് അവിടെ നിൽക്കുമ്പോഴാണ് ഒരു ബോംബ് സ്ഫോടനം ഉണ്ടാകുന്നത്. അന്ന് നിരവധി മനുഷ്യരന്ന് സൗദിയിൽ ആ ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടു. അതിൽ 4 മലയാളികളുണ്ടായിരുന്നു. അതിലൊന്ന് എൻ്റെ പിതാവായിരുന്നു. ഞാൻ ഈ അർജുൻ്റെ ഈ മരണവാർത്തയ്ക്കപ്പുറം അർജുനെ കണ്ടെത്തിയ ആ ദിവസമുണ്ടല്ലോ, ആ കണ്ടെത്തിയ ദിവസം ആ ലോറി ഇത് ക്യാബിനിൽ നിന്നും അർജുൻ്റെ മകന് വേണ്ടി എടുത്ത അവൻ കൈ കരുതിയിരുന്ന ആ ഒരു ഇത് ടോയ്, ആ കളിപ്പാട്ടം കണ്ടപ്പോഴും ആ ബാഗും മറ്റ് അർജുൻ്റെ ഫോണും ഒക്കെ കണ്ടപ്പോഴും എനിക്ക് ഭയങ്കര വ്യക്തിപരമായ ഒരു വല്ലാത്തൊരു വേദന, ഭയങ്കര വൈകാരികമായിട്ടുള്ളൊരു ഒരു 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 ഒരാത്മസംഘർഷം എനിക്ക് അനുഭവപ്പെട്ടു തോന്നിയത്. കാരണം സമാനമായ രീതിയിൽ 72 ദിവസത്തിന് ശേഷമാണ് എൻ്റെ പിതാവ് മരിക്കുന്നത്. 1992 ഫെബ്രുവരി 2-ാം തീയതിയാണ്. അതിന് 72 ദിവസത്തിന് ശേഷം നാട്ടിൽ ആ മൃതദേഹം എത്തുന്നത്. അതിൽ കത്തിക്കരിഞ്ഞ മൃതദേഹമായിരുന്നു. 4 മലയാളികളുണ്ടായിരുന്നു. മാത്രമല്ല അർജുൻ്റെ പ്രായം 32 വയസ്സ്. അന്ന് എൻ്റെ പിതാവ്, എൻ്റെ അപ്പൻ അന്ന് മരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രായം 32 വയസ്സ്, എനിക്ക് 4.5 വയസ്സ്, എൻ്റെ സഹോദരിക്ക് അന്ന് 7 വയസ്സുമാണ്. ഞങ്ങൾ വളരെ ചെറുതാണ്. ഞാനിപ്പോൾ ഈ മാധ്യമങ്ങളുടെ ശക്തിയെക്കുറിച്ച് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, അന്ന് മൃതദേഹം എത്തിക്കുക എന്ന് പറയുമ്പോൾ സമാനമായി ഇതുപോലെ മറ്റൊരു വ്യത്യസ്തമായിട്ടുള്ള സാഹചര്യമാണ്, വലിയൊരു അനിശ്ചിതത്വം ഉണ്ടായിരുന്നു. കാരണം അന്ന് ഇന്ത്യയും സൗദിയുമായി അത്ര നയതന്ത്ര ബന്ധമൊന്നുമില്ല. ഇവിടെ നാട്ടിൽ മൃതദേഹം എത്തിക്കാൻ വേണ്ടി അന്ന് സർക്കാർ, അന്ന് മാധ്യമങ്ങളില്ല, മാധ്യമങ്ങൾക്ക് ഇത്രയും ശക്തിയില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അന്ന് ദൃശ്യമാധ്യമങ്ങളില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു 4 മലയാളികൾ മരിച്ചു എന്ന കാര്യം അറിയുന്നത് പോലും മാധ്യമങ്ങൾ, നമ്മൾ വീട്ടുകാർ പോയി മാധ്യമ സ്ഥാപനങ്ങളിൽ പോയി അറിയിക്കണം. അങ്ങനെ മാധ്യമ സ്ഥാപനങ്ങളിൽ പോയി അറിയിച്ചപ്പോഴാണ് അറിയുന്നത് 4 മലയാളികൾ മരിച്ചു. പിന്നീട് ആരും ശബ്ദിക്കുന്നില്ല. അങ്ങനെ വന്ന് ഈ നമ്മൾ അന്നത്തെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ അടുത്ത്, എൻ്റെ വീട് കോട്ടയം വൈക്കത്താണ്, വൈക്കം നിയോജക മണ്ഡലത്തിൽ പെടുന്നതാണ്, തലയോലപ്പറമ്പിലാണ് സ്ഥലം. അങ്ങനെ വൈക്കം MLA, അന്നത്തെ KK Balakrishnan MLA ആണ്, അദ്ദേഹത്തെ പോയി കണ്ടു. അദ്ദേഹം അന്ന് K Karunakaran സർക്കാരാണ്, കരുണാകരനെ പോയി കണ്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു.
അവർ ഇടപെടാൻ സാധിക്കില്ല, പലതവണ ഒഴിഞ്ഞു മാറി. പിന്നീട് വീണ്ടും കുടുംബാംഗങ്ങൾ ഒന്നടങ്കം, അന്ന് എൻ്റെ മമ്മിയൊക്കെ വളരെ ചെറുപ്പമാണ്, കുടുംബാംഗങ്ങളൊക്കെ എല്ലാവരും പലതവണയായിട്ട് രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ അടുത്ത് പോയി ഈ കേണപേക്ഷിച്ച് പറഞ്ഞു. അവസാനം അവർ പറഞ്ഞ കാര്യം, ഞങ്ങൾ സഹായിക്കാം, പക്ഷേ അതിൻ്റെ സാമ്പത്തിക ചെലവ് നിങ്ങൾ കുടുംബം തന്നെ വഹിക്കേണ്ടി വരും. 4 പാവപ്പെട്ട 4 കുടുംബങ്ങളാണ് ഉള്ളത്. മറ്റു 3 പേരെയും പോയി സമീപിച്ചു. എൻ്റെ ബന്ധുക്കൾ, എൻ്റെ പിതാവിൻ്റെ അപ്പൻ്റെ ബന്ധുക്കൾ പോയി നേരിട്ട് പോയി അവരോട് പോയി സംസാരിച്ചു. 3 കുടുംബവും അത്താഴപ്പട്ടിണിക്കാരെന്ന് വേണ്ടി പറയേണ്ടി വരും. അവർക്കിത് തരാൻ ഇതിൻ്റെ ഈ തുക അവിടെ നിന്നും മൃതദേഹം എത്തിക്കാൻ വേണ്ടിയുള്ള സാമ്പത്തിക അവസ്ഥയില്ല. അവർ കൈയൊഴിഞ്ഞു, അവർക്കിതൊന്നും ഇല്ലേലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ ഫാദർ, എൻ്റെ അപ്പൻ്റെ സഹോദരങ്ങൾ, അവർ വളരെ ദൃഢ നിശ്ചയത്തോടു കൂടി മുന്നോട്ട് പോയി. അവസാനം മറ്റ് മൃതദേഹം എത്തിക്കാനുള്ള സാമ്പത്തിക ചെലവ് വഹിക്കുന്നു. അങ്ങനെ 72 ദിവസത്തിന് ശേഷം ഏപ്രിൽ 14-ാം തീയതിയാണെന്ന മൃതദേഹം, അന്ന് വിഷു ദിവസമാണ്. അന്ന് നാട്ടുകാർ മുഴുവൻ, അന്ന് വിഷുവിൻ്റെ ആഘോഷമില്ലായിരുന്നു. അന്ന് നാട്ടുകാർ മുഴുവനും വളരെ വൈകാരികമായിട്ടുള്ളൊരു യാത്രയെ എനിക്കന്ന് ഈ പറയുന്ന പോലെ അർജുൻ്റെ മകനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നിയതാ. എനിക്ക് ഈ എൻ്റെ ആ ഓർമ്മകളൊന്നും എനിക്കില്ല, പിന്നീട് പറഞ്ഞു കേട്ടുള്ള, അല്ലെങ്കിൽ അന്ന് നമുക്കന്ന് ഈ ആൽബം ഉണ്ട്, ഫോട്ടോസ്, ഈ ഫോട്ടോയിൽ കണ്ടുള്ള ഓർമ്മകളാണ്. പക്ഷെ ഇപ്പോഴും ഞാനതാണ് ഇന്ന് ആശ്വസിപ്പിക്കാൻ എല്ലാവരും കാണും. അർജുൻ്റെ അമ്മയെയും കുടുംബാംഗത്തെയും അല്ലെങ്കിൽ മകനെയൊക്കെ ആശ്വസിപ്പിക്കാൻ കാണും. ഇത് കഴിയുന്നൊരു മണിക്കൂറുണ്ട് അല്ലെങ്കിൽ ദിവസങ്ങളുണ്ട്. അതിനുശേഷം അവരുടെ ഒരു അവസ്ഥ എന്തായിരിക്കും എന്നൊരു പക്ഷെ നമുക്ക് വിവരിക്കാൻ പറ്റില്ല. കാരണം ഞങ്ങൾ അനുഭവിച്ചിട്ടുള്ള ഇതിനെ മറികടന്ന് നേരിട്ട് അതിജീവിച്ചൊരു ഫാമിലിയാണ്. പ്രത്യേകിച്ച് വലിയൊരു ദുരന്തം, സാധാരണ ഒരു മരണത്തിനേക്കാൾ അപ്പുറം വലിയ ദുരന്തങ്ങൾ നമ്മൾ നേരിടുമ്പോൾ ആദ്യം സഹതാപമായിരിക്കും. പക്ഷെ അതിനെ അതിജീവിച്ച് കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മുടെ മേലൊരു എന്താ പറയുക, ഒരു സാമൂഹ്യ നിരീക്ഷണമാണ്. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഈ കുഞ്ഞ് ഇവൻ വളർന്നു വരുമ്പോൾ ഇവനൊരു കുഞ്ഞ് ഇവൻ്റെ ഒരു ചെറിയ തെറ്റ് ചെയ്യുമ്പോൾ പോലും പല പഴികളും കേൾക്കേണ്ടി വരുന്ന ഒരു പക്ഷേ എൻ്റെ അമ്മയായിരിക്കും. അങ്ങനെ ഓരോന്നും വലിയ ഇതിനനുഭവം ഞാനതാ ആലോചിച്ചത്, ഇപ്പോൾ ആശ്വസിപ്പിക്കുന്നവരൊന്നും അന്ന് കാണുമോ അത്?
അതിനകത്തും കാര്യമുണ്ട്. കാരണം നമ്മളിപ്പം അർജുൻ്റെ അമ്മയുടെ അടുത്ത് അർജുനെ എത്തിക്കും എന്നാണ് ഈ മാൽപ്പയും മനാഫും ഒക്കെ പറഞ്ഞത്. അവരെത്തിക്കുകയും ചെയ്തു. ഈ കാണാതായ ദിവസങ്ങളിൽ ആ അമ്മയുടെ പ്രതീക്ഷ മകൻ ജീവനോടെ മടങ്ങി വരുമെന്നാണ്. അതിനുശേഷം ജീവൻ ഇല്ലാതെ മടങ്ങി വരുമെന്ന്. പക്ഷേ ടോമിൻ്റെ അമ്മയുടെ കാര്യത്തിൽ അവിടെയും പ്രശ്നമുണ്ട്. കാരണം ഈ മൃതദേഹം കൊണ്ടുവരുന്നതിന് 3 ദിവസം മുമ്പല്ലേ അമ്മ ഈ മരണവാർത്ത അറിയും. ഇത്രയധികം ദിവസങ്ങൾക്ക് മുമ്പ് ഈ മരിച്ച് ചിന്ന ചിതറി മൃതശരീരം പോയെങ്കിലും അമ്മ അറിയുന്നത് ആ ദിവസങ്ങളിലല്ലേ.
കാരണം അന്ന് പറഞ്ഞു അന്നൊരു മനോരമ പത്രത്തിലാണ്, മലയാള മനോരമ പത്രത്തിൽ, അങ്ങനെ ഏതാനും ചില പത്രങ്ങളിൽ ചെറിയ കോളം വാർത്തയാണ് വരുന്നത്. അന്ന് പത്രമൊക്കെ വീട്ടിൽ നിന്ന് മാറ്റി. പക്ഷെ ബന്ധുമിത്രാദികൾ വരുമ്പോഴും എന്തോ ഒരു അപകടം സംഭവിച്ചെന്ന് മാത്രമാണ്. മൃതദേഹം എത്തിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് എൻ്റെ അമ്മയെ കാര്യം അറിയിക്കുന്നത്. ആ ഒരു എനിക്കിപ്പോഴും ആ അന്നത്തെ ആ ചില ഓർമ്മകളുണ്ടല്ലോ, അതിൻ്റെ അതിപ്പോഴും ഒരു വല്ലാത്തൊരു വേദന. കാരണം അതിനെ അതിജീവിക്കാൻ എൻ്റെ അമ്മ വലിയ പാടുപെട്ടു. ഞങ്ങളെ വളർത്തിക്കൊണ്ട് വരാൻ വേണ്ടി ബുദ്ധിമുട്ടുന്നൊരു പ്രയാസം. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു അന്ന് ഇപ്പോൾ പല ഇന്നത്തെ ഒരു ഇതുപോലുള്ള ദുരന്തങ്ങളുണ്ടാകുമ്പോൾ വലിയ സാമ്പത്തിക സഹായം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും.
അർജുൻ്റെ ഭാര്യയ്ക്ക് ബാങ്കിൽ ജോലി കൊടുത്തു.
ജോലി ഉണ്ടാകും. പക്ഷേ അതെന്തുകൊണ്ടാണ്? മാധ്യമങ്ങൾ ശബ്ദിച്ചുകൊണ്ടാണ്. ഞങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാൻ ഞാൻ പറഞ്ഞില്ല, മാധ്യമങ്ങളില്ല അന്ന്.
മൃതശരീരം കൊണ്ടുവരാൻ പൈസ നിങ്ങൾ കൊടുക്കേണ്ടി വന്നു.
അന്ന് സർക്കാരല്ല, അന്ന് ഒരു കുടുംബം ഈ മൃതശരീരം കൊണ്ടുവരാൻ വേണ്ടി സാമ്പത്തിക ചെലവെടുക്കുന്നു. ഒരു സാമ്പത്തിക സഹായം സർക്കാരല്ല, അന്ന് സൗദി വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ അതിനുശേഷമാണ് ഒരു നഷ്ടപരിഹാര തുക പോലും ലഭിക്കുന്നത്. വർഷങ്ങളോളം അതിനു വേണ്ടിയിരുന്നു. അന്ന് ഒരു രാഷ്ട്രീയക്കാരുമില്ല. അതാണ് എനിക്ക് ഇന്നത്തെ ഇത് കണ്ടപ്പോൾ യഥാർത്ഥത്തിലൊരു മാധ്യമങ്ങളുടെ ശക്തി തന്നെയല്ലേ അനീഷ്, ഈ ഒരു ഈ കുടുംബത്തിന് ഇതുപോലുള്ള സഹായം കിട്ടാനും അല്ലെങ്കിൽ ഈ വിഷയം പുറത്തേക്ക് അറിയാൻ കാരണമായത്.
തീർച്ചയായും ടോം, അങ്ങനെ തന്നെയാണ്. കാരണം ഈ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, MLA ഒക്കെ പറയുന്നത് ഇങ്ങനത്തെ ഒരു മാധ്യമപ്രവർത്തകരെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം ഈ സംഭവം അറിഞ്ഞ സമയം മുതൽ ആളുകൾ അവിടെ പോയി തമ്പടിക്കുന്നു. ഇവരുടെ വീട്ടിൽ എത്രയോ ദിവസങ്ങളാണ് നമ്മൾ ഇവരുടെ വീട്ടിൽ നിന്ന് ഓരോ ചെറിയ വിവരങ്ങളും ആരായി നിൽക്കുന്നു. ഒപ്പം നമ്മുടെയൊക്കെ ഈ ചാനലുകളിലുള്ള യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ നോക്കിയാൽ മതി, ഇത്തരം വാർത്തകൾക്ക് ഭയങ്കരമായ കാഴ്ചക്കാരാണ്. കാരണം അവർക്കൊക്കെ ആകാംക്ഷയാണ്, ഈ എന്തെങ്കിലും വിവരങ്ങൾ കിട്ടിയോ, കയറ് കിട്ടിയെന്ന് പറയുമ്പോൾ, ജാക്കി ലിവർ കിട്ടിയെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അക്കേഷ്യ മരത്തടി കിട്ടിയെന്ന് പറയുമ്പോൾ ഒക്കെ ആളുകൾക്കൊരു പ്രതീക്ഷയാണ്, എന്തെങ്കിലും ഒരു എന്തെങ്കിലും കിട്ടുമോ. കാരണം ആദ്യ ദിവസങ്ങളിലൊക്കെ സിഗ്നൽ ലഭിച്ചു എന്ന് പറഞ്ഞപ്പോൾ അന്നൊരു മുത്തശ്ശി കഥകളിലെ പോലെ ഈ മൺകൂനയ്ക്കിടയിൽ ആ വാഹനത്തിലെ ക്യാബിനുള്ളിൽ സുരക്ഷിതമായി അർജുനുണ്ടാവും. ഈ മണ്ണ് നീക്കുമ്പോൾ എല്ലാം ഭേദിച്ച അർജുൻ പുറത്തേക്ക് വരും. അല്ലെങ്കിൽ ഒഴുക്കിൽപ്പെട്ടുപോയ അർജുൻ ഏതെങ്കിലും മരത്തടിയിൽ പിടിച്ചു കിടന്നിട്ടുണ്ടാവും, വേരിൽ പിടിച്ച് രക്ഷപ്പെട്ടിട്ടുണ്ടാവും, ബോധം നഷ്ടമായി. പലരും കുറിച്ച് വെക്കുന്നതാണ് ഫേസ്ബുക്കിലും മറ്റേ, ബോധം നഷ്ടപ്പെട്ട ഏതെങ്കിലും സ്ഥലത്തിരുന്ന ശേഷം ആഴ്ചകൾ കഴിയുമ്പോൾ പുറത്തേക്ക് വരും. ഇങ്ങനെ ഇങ്ങനെ പല പല പ്രതീക്ഷകളാണ് ആളുകൾക്ക്. ഇതെല്ലാം ജീവിതത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകളാണ്, നാളെക്കുറിച്ചുള്ള പ്രതീക്ഷകളാണ്. നമുക്കറിയാം, വയനാട് ദുരന്തം പോലെ ഇത്രയധികം ആളുകൾ മരിച്ച ഒരു ദുരന്തമുണ്ടായി. അതിൻ്റെ മുറിവൊക്കെ ഉണങ്ങാൻ ഏറെ സമയമെടുക്കും. പക്ഷേ അവിടുത്തെ പുനരധിവാസ പ്രവർത്തനങ്ങളൊക്കെ നടക്കുമ്പോൾ പോലും വീണ്ടും അർജുനിലേക്ക് വാർത്തകൾ വരികയാണ്. നമ്മുടെ ബൈജു അടക്കമുള്ളവർ വീണ്ടും അവിടെ തമ്പടിക്കുകയാണ്. കാരണം ആ ജീവൻ പൊലിഞ്ഞിരിക്കും എന്ന കാര്യം ഉറപ്പായി. പക്ഷേ ആ ജീവൻ അവസാന കർമ്മങ്ങൾ നിർവഹിക്കാനെങ്കിലും ഈ വീട്ടിലേക്ക് എത്തിക്കുക എന്നൊരു വാശി തന്നെ മാധ്യമങ്ങൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് തെരച്ചിൽ വീണ്ടും ഊർജിതമായി പുനരാരംഭിക്കുകയും ഈ മനാഫും വീട്ടുകാരും ഒക്കെ പറഞ്ഞ പോലെ ആ ലോറിക്കുള്ളിൽ നിന്നും ആ ക്യാബിനുള്ളിൽ നിന്നും തന്നെ അർജുനെ കണ്ടെത്താൻ കഴിയുകയും ചെയ്തു. ഞാൻ പറയുന്നു, പലരും വിമർശിക്കാറുണ്ട്, മാധ്യമങ്ങളുടെ ഇടപെടലുകൾ ശരിയല്ല, മാധ്യമങ്ങളുടെ പെരുമാറ്റ രീതി ശരിയല്ല, സ്വകാര്യ ജീവിതത്തിലേക്ക് വല്ലാതെ എത്തി നോക്കുന്നു എന്നടക്കമുള്ള പല വിമർശനങ്ങളും ഉണ്ട്. പക്ഷേ അതിനൊക്കെ അപ്പുറം ഒരു മനുഷ്യജീവന് വില നൽകാൻ, ഒരു നന്മയുടെ കരങ്ങൾക്ക് കൂടുതൽ കരുത്ത് പകരാൻ പറ്റുന്നുണ്ട്. ടോമിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ടോമിൻ്റെ പിതാവിൻ്റെ ഭൗതിക ശരീരം എത്തിക്കാൻ സ്വന്തം പണം മുടക്കി സൗദിയിൽ നിന്ന് എത്തിക്കേണ്ടി വന്നു. നമ്മൾ കണ്ടു, കർണാടകത്തിൽ നിന്നും കർണാടക ഗവൺമെൻറ്റിൻ്റെ വാഹനങ്ങൾ, അവിടുന്ന് ക്രമീകരിച്ചിരിക്കുന്ന ആംബുലൻസ്, ഇവിടെ ഏറ്റുവാങ്ങാൻ കേരളത്തിൻ്റെ മന്ത്രി, MLAയും SP-യും അടക്കമുള്ള ആളുകൾ, കളക്ടർ, ഇങ്ങനൊരു വലിയ സന്നാഹം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കൂടെ. ഇതെല്ലാം തീർച്ചയായും മാധ്യമങ്ങളുടെ ഒരു ശക്തിയെന്ന് തന്നെ പറയാം. ഇന്നിവിടെ കൂടിയ രാഷ്ട്രീയ നേതാക്കൾ, വലിയ ജനക്കൂട്ടം, ഇതെല്ലാം ഈ നന്മകളൊക്കെ അറിഞ്ഞത്. ഇപ്പോൾ അർജുനെ പറ്റി എന്തൊക്കെ കഥകളാണ്, ഒരു 100 കഥകളാണ് പുറത്ത്.
ടോം തന്നെ രാവിലെ തത്സമയം നമ്മൾ വിവരണം നൽകുന്നിടയ്ക്ക് കോട്ടയത്ത് നിന്ന് വന്ന ആളുകളെ ടോം കണ്ടു. ഇവിടെ ഒരു പരിചയമില്ലാത്ത, ടോമിന് പോലും അറിയില്ലാത്ത ആളുകളാണ്. ഇതെല്ലാം ഒരു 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 ശക്തിയാണ്. ഈ കുടുംബത്തിനെ താങ്ങി നിർത്താനുള്ളൊരു ചാലക ശക്തിയായി നമ്മൾ മാറിയിട്ടുണ്ടെന്ന് നമുക്ക് അഭിമാനത്തോടു കൂടി തന്നെ പറയാം. ഇനിയും ഇത്തരം മനുഷ്യർക്ക് വേണ്ടിയുള്ള പോരാട്ടം അല്ലെങ്കിൽ മനുഷ്യജീവൻ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നമ്മളൊക്കെ അടക്കമുള്ളവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുമെന്ന് നമുക്ക് എന്തായാലും ജനങ്ങൾക്ക്, നമ്മുടെ കാഴ്ചക്കാർക്ക് ഉറപ്പ് നൽകുകയും ചെയ്യാം.